പാത്രത്തിൽ നിന്ന് താഴെ പോകാതെ ശ്രദ്ധിക്കണം. പണി ആദ്യം ഇത്ര. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും രാവിലെ ഒരവധിയൊക്കെ കഴിഞ്ഞ്, അല്ല ഒരു പണിമുടക്കൊക്കെ കഴിഞ്ഞ് സ്കൂള് തുറക്കുകയാണ്. ഇന്ന് സ്കൂള് പഠിത്തമുണ്ട്. ഇപ്പൊ രാവിലെ പിള്ളേരെ വിടാനുള്ള പണികളിലാണ്. ഇന്ന് ബീട്രൂട്ട് തോരനാണ്. നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. നാളെ മിക്കവാറും ബീട്രൂട്ട് അച്ചാറായിരിക്കും. ബീട്രൂട്ട് കളഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഒരു പരിപാടിയില്ല. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഉരുളക്കിഴങ്ങ് കഴിഞ്ഞിട്ട് വേറെ ഒരു കറിയില്ലായിരുന്നു. ഇപ്പം എൻ്റെ മക്കളായപ്പോൾ ബീട്രൂട്ട് കഴിഞ്ഞിട്ട് വേറെ ഒരു സാധനവും. ഇവർക്ക് ഈ കറി മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. എൻ്റെ കറി വെക്കാൻ എന്തേലും മേടിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ ആദ്യം ബീട്രൂട്ട് 1 കിലോ വാങ്ങിക്കും. ഇന്നാളും മെഴുക്കുവരട്ടിയായിരുന്നു, ഇനി അത് തോരൻ. അത് കഴിഞ്ഞ് ഇന്നൊന്ന് സ്കൂളിൽ പോകണം. ആദ്യം മോൻ്റെ സ്കൂളിൽ PTA ഉണ്ടെന്ന് പറയുന്നുണ്ട്.
തേങ്ങയിട്ട് വെക്കാനാണ്.
തേങ്ങ ഇട്ട് വെക്കാം. സവോളയും കടുകും ഒക്കെ വരട്ടിയിട്ടൊക്കെ ഇടുന്നതല്ലേ എല്ലാവരും കണ്ടേ, എല്ലാവരും വെക്കുന്നേ. ഞാനിന്ന് ഇത് വെറൈറ്റി ആയിട്ടാണ് വെക്കുന്നത്.
അത് ഞങ്ങളുടെ
ജന്മ സ്വത്തെന്ന് പറയുന്നതൊക്കെ കറി വെക്കാൻ മേടിച്ചാൽ ഇതില്ലാത്ത കറിയില്ല.
കൊണ്ടുവന്ന കറി വെക്കണം.
ആ വാങ്ങിക്കുമ്പോ അത് ഇന്നതങ്ങ് വാങ്ങിക്കും. ഒരു സവോള കഴിഞ്ഞ് അതിൻ്റെ മണ്ടയിലോട്ട് ഇടുക. മുളക് ഒരെണ്ണം ഇങ്ങനെ അരിയുക. ഫ്രിഡ്ജിൽ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഇടുക. തേങ്ങ ഇത്ര മതിയാവും. ഇത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു ശകലം ഉപ്പ്. എന്നിട്ട് ഇതെന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ ഇട്ട് പാത്രത്തിൽ നിന്ന് താഴെ പോകാതെ ശ്രദ്ധിക്കണം. അല്ലെന്നേ ഇങ്ങനെ അമ്മ രണ്ട് കറിവേപ്പിലയും കൂടെ തന്നാ.
തിരുമ്മുക. തിരുമ്മി ചീഞ്ചട്ടിക്ക് ഇന്ന് ലീവാണ്. ഇന്ന് ഉരുളിയാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. അതിന്റെ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തേലും ഒഴിക്കുക. എന്നിട്ട് കടുകിന്റെ ടിന്നെടുക്കുക. കടുകിന്റെ ടിന്നെടുത്തിട്ട് കുറച്ച് കടുക് അതിനകത്തോട്ട് ഇടുക. കടുക് ഇടുക. കടുകിന്റെ കലാപരിപാടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ സംഭവം അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് വെക്കുക. തീ ശകലം കുറച്ച് വെക്കുക. അത് വേകട്ടെ. ഇടയ്ക്കൊന്ന് തുറക്കുക, ഒന്ന് ഇളക്കുക. കേട്ടിരിക്കുന്നവർക്ക് നിങ്ങളല്ലേടാ കൊണ്ടുപോയി അവിടെ വെക്കുന്നത്.
വൃക്ഷമില്ല, പേച്ചുമില്ല. ഇപ്പൊ അതൊക്കെ
കറി ഇപ്പൊ തന്നെ കറി റെഡിയാകും. നമ്മൾ ഇടയ്ക്കൊന്ന് വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പോയി, അതിന്റെ ടേസ്റ്റേ മാറും. നമുക്ക് പരീക്ഷണം നടത്താനായിട്ട് ബീട്രൂട്ട് മാത്രമുള്ളൂ. അത് കാരണമാണ് ഈ ബീട്രൂട്ടിന്റെ കിടന്ന് ഈ പണിയുന്നത്.
മക്കത്തളിയാ മോര് കുടിയാ കള്ളു കുടിച്ചോന്നിരിക്കെ. എന്നിട്ട് ചട്ടി എടുത്ത് പൊട്ടം അത് മുഖം കാണിച്ച് മോൻ നിവൃത്തിയില്ലേ? മുഖത്ത് നോക്കിയാണ് കുറച്ച് വെള്ളം കേട്ടോ. അവള് അമ്മ കൊച്ചിന്റെ കൂടെ വരുവായി. എന്നാലും ഇവള് തന്നെ വിളിച്ചുവേ.
ഞങ്ങള് രണ്ടുപേരും പഠിക്കാൻ പോവുകയാണേ. ആദ്യയുടെ സ്കൂളിൽ അമ്മ പഠിക്കാൻ പോവുക.
കഞ്ഞി വെക്കാൻ പോവാ.
കഞ്ഞി വെക്കുന്നു.
നമുക്ക് പോകാം, നമ്മുടെ വണ്ടി വരുന്നു. ആദി ആദി ആദി
ഇത് പോയി.
വണ്ടി വരുന്നു.
ഞാൻ സ്കൂൾ ബസ്സിൽ കയറിപ്പോയി സിറ്റി പോയി ഇറങ്ങി. ഞാൻ നടന്നു പോവാണ് സ്കൂളിലോട്ട്. PTA ഉണ്ട് ഇന്ന്. അവിടെ പിള്ളേർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ചേച്ചി വന്നിട്ടില്ല. അപ്പോൾ കഞ്ഞിയോടെ വെക്കാനായിട്ട് അവിടെ നിൽക്കണം. അത് കാരണമാണ് ഞാൻ നേരത്തെ പോണത്. PTA 2 മണിക്കാണ്, ക്ലാസ് PTA ആണ്. ഞാൻ വഴിയിൽ കൂടെ നടന്നു പോയപ്പോൾ ചെറുതായിട്ട് വീഡിയോ എടുത്തതാണ്. സംസാരിക്കാതെ എടുക്കുന്നത്. ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ഞാനത് കാരണം ഒന്നും അറിയാത്ത മട്ടിലാണ് വീഡിയോ എടുത്തോണ്ട് പോകുന്നത്. ആ കാണുന്നതാണ് കേട്ടോ സ്കൂളിന്റെ ഗേറ്റ്. അതിലാണ് കയറി പോകുന്നത്. അതിൽ അപ്പുറത്തോടെ ഒരു വഴിയുണ്ട് വണ്ടി കയറി പോകുന്നത്. ഇതാണ് ഗവൺമെൻറ് സ്കൂൾ നങ്കി. നട കയറി പോവുകയാണ്. അവിടെ കുറച്ച് പണിയാനൊക്കെ കാണും. കല്ലൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അവിടെ കെട്ടാനുള്ളതാണെന്നാണ് പറയുന്നത്. കെട്ടിയിട്ടില്ല, പണിയൊന്നും തീർന്നില്ല സ്കൂളിന്റെ. അത് കാരണം അങ്ങനെ കല്ലൊക്കെ ഇവിടെ കൂടിക്കിടപ്പുണ്ട്. പിന്നെ ഇതാണ് നട, ഇത് മുകളിലത്തെ ഓഫീസ് റൂമിന്റെ അങ്ങോട്ടുള്ള വഴിയാണ്. എല്ലാ പിള്ളേരും മുകളിലാണ് കേട്ടോ. താഴത്തെ കെട്ടിടം പഴയ കെട്ടിടം ആയതുകൊണ്ട് അവിടെ പിള്ളേരെ പഠിപ്പിക്കുന്നൊന്നുമില്ല. മുകളിലത്തെ പുതിയ കെട്ടിടമാണ്, അവിടെയാണ് എല്ലാവരെയും പഠിപ്പിക്കുന്നത്. ഞാനവിടെ ചെന്നപ്പോഴത്തേനും പാർവതി വന്നു. പാർവതി ഓട്ടോയിൽ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നതാണ് കേട്ടോ. പാർവതി വരാൻ വേണ്ടി ഞാൻ നോക്കി നിൽക്കുകയാണ്.
വ്ലോഗാണോ? ദൈവമേ, തീർന്നു.
പാർവതി ചോദിക്കുന്നുണ്ട് vlog എടുക്കുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
പിന്നെ കാണട്ടെ.
ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു.
എന്നായാലും.
പിന്നെ ഞങ്ങൾ അടുക്കളയിലോട്ട് കയറി. പക്ഷെ ഞങ്ങൾ വീഡിയോ ഓണാക്കി കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും ഡ്രസ്സിന് ഒരേ കളർ, അപ്പോൾ യൂണിഫോം ആണെന്നൊക്കെ പറയണേ ഞങ്ങൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ അടുത്ത് നോക്കി കുമ്പളങ്ങയും പരിപ്പുമായിരുന്നു ചാറ് വെച്ചത്. പിന്നെ ബീട്രൂട്ട് തോരനുമായിരുന്നു കേട്ടോ. ഞാൻ അന്നേരം പറയാണ് വീട്ടിലും ബീട്രൂട്ട് തോരനാണ്, ഇപ്പോൾ സ്കൂളിലും വന്നിട്ട് ബീട്രൂട്ട് തോരനാണെന്ന്. പാർവതി വലിയ സ്റ്റൈലൊക്കെ കാണിച്ച് കുമ്പളങ്ങ എടുത്തിട്ട് വെട്ടിടാ വെട്ട്, കൈയൊന്ന് ചെത്തി മുറിക്കുകയും ചെയ്ത്.
കുമ്പളങ്ങ ചെത്തുന്നത് ഞാൻ ബീട്രൂട്ടിന്റെ കാര്യം അറിയാമല്ലോ. ബീട്രൂട്ട് ഇങ്ങനെ ഉരയ്ക്കുന്ന സംഭവത്തിലല്ല, ഞങ്ങൾ കൊത്തിയരിഞ്ഞാണ് വെച്ചത്. കൊത്തിയരിയാനും ചെത്താനൊക്കെ ഇച്ചിരി താമസമുണ്ടല്ലോ. എല്ലാവർക്കും 12:30 ആകുമ്പോഴത്തേനും ചോറ് കൊടുക്കണം. ഞങ്ങൾ വന്നതെന്നു വെച്ചാൽ ഞങ്ങൾ PTA അംഗമാണ്, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. അവിടെ ജോലി ചെയ്യുന്ന ചേച്ചിയുടെ കൊച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അത് കാരണം 2 ദിവസത്തിന് ചേച്ചിക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് തകൃതിയായിട്ട് നിന്ന് ബീട്രൂട്ടൊക്കെ കൊത്തി അരിയുന്നു. പിന്നെ അന്നത്തെ ദിവസം പാലുള്ള ദിവസമായിരുന്നു. പിള്ളേർക്ക് പാലും 11:30 ആകുമ്പോൾ പാലും കൊടുക്കണം. പിന്നെ ബീട്രൂട്ടൊക്കെ ചെത്ത് തൊലി കളഞ്ഞ് വെച്ചു. ഇനി അതെല്ലാം വാരി വൃത്തിയാക്കിയ ശേഷം വേണം അരിഞ്ഞ് വൃത്തിയാക്കുന്നത്. ഒത്തിരി പണിയൊന്നുമില്ല. പിള്ളേർക്കൊരു തോരനും ഒരു ചാറുകറിയും കാണും. അപ്പത്തേന് ഞങ്ങൾ അരിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചേച്ചിയും കൂടെ വന്നു. ഞങ്ങളത് അരിയാൻ വേണ്ടി കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. ഞാൻ നേരത്തെ ചെന്നല്ലോ. സ്കൂൾ ബസ് വരുമ്പോഴത്തേനും ആ സ്കൂൾ ബസ്സിനാണ് ഒരു ചേച്ചി വന്നത്. ഇത് രാവിലെ ഞങ്ങൾ അറിയുന്നത്. രാവിലെ എഴുന്നേറ്റ് വലിയ ലാലാ പാടി രാവിലത്തെ പരിപാടിയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് രാവിലെ എഴുന്നേറ്റ് വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന ശേഷമാണ് വന്നത്. കുറേ നേരം സമയം കളഞ്ഞിട്ടാണ് അടുക്കളയിലോട്ട് കയറുന്നത്. അപ്പോഴാണ് മെസ്സേജ് വന്നത്, ആർക്കെങ്കിലും വരാൻ പറ്റുമെങ്കിൽ വരുമോ എന്ന് ചോദിച്ച്. അപ്പോൾ അവളും ഒന്നും ഉണ്ടാക്കിയില്ല, കഴിച്ചില്ല എന്ന് പറഞ്ഞു. ഞാനേതായാലും ഇച്ചിരി കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. ഏതായാലും രാവിലെ ബീട്രൂട്ട് കറി, അവന് ചോറ് കൊണ്ടുപോകേണ്ടതുകൊണ്ട് ഞാൻ ബീട്രൂട്ട് കറിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അത് കാരണം അതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ പോയത്. അവളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പാർവതി കുക്കറിനകത്തിട്ട് പരിപ്പും അതൊക്കെ വേവിക്കാൻ വെച്ചു. ഞാനത് കൊത്തി അരിച്ചിലടാ അരിച്ചില്ല. അതിന്റെ ഇടയ്ക്ക് പാർവതിക്ക് പാലും കൂടെ തിളപ്പിക്കണമായിരുന്നു. പാർവതി പാല് തിളപ്പിക്കുന്നു, കുക്കറിന്റെ അകത്ത് ഇതെല്ലാം വെക്കുന്നു. പാർവതി നേരത്തെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും പാർവതിക്ക് അറിയാം. പാർവതി അത് മിക്കപ്പോഴും അവിടെ പോകുന്നതാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും പാർവതിനെയാണ് ആദ്യം ടീച്ചർ വിളിക്കുന്നത്. പാർവതിയുടെ രണ്ട് മക്കളവിടെ പഠിക്കുന്നുണ്ട്. ഒരാൾ ഒന്നിലും ഒരാൾ നാലിലും ആണെന്ന് തോന്നുന്നു. ഞാൻ ബീട്രൂട്ട് അരിഞ്ഞ് തുടങ്ങിയിട്ട് ഇതുവരെ തീർന്നിട്ടില്ല.
വലിയൊരു ചെരുവത്തിലാണ് കുടിവെള്ളം ആദ്യം വെക്കും. കുടിവെള്ളം വെച്ചേക്കുന്ന കുടിവെള്ളം വാങ്ങി വെച്ചിട്ട് വേണം പാല് വെക്കാൻ. അതിന് കുടിവെള്ളം വാങ്ങാൻ വേണ്ടി പോയതാണ്. ഞാനും അവളും കൂടെ കുടിവെള്ളം വാങ്ങി വെച്ച് എന്നിട്ട് വേണം പാല് വെക്കാൻ. പാല് 11:30 ആകുമ്പത്തേനും കൊടുക്കണമല്ലോ. പിള്ളേർക്ക് 6 ശേഷമാണ് കൊടുക്കുന്നത്. വേറൊരു ചേച്ചിയുണ്ട്, പിയൂണാണത്. ചോറൊക്കെ വിളമ്പി ഞങ്ങൾ ചോറൊക്കെ എടുത്ത് ചോറൊക്കെ കൊടുത്തു കേട്ടോ. ചോറ് കൊടുത്തിട്ട് പാത്രം ഇവിടെ വെച്ചേക്കുന്നതാണ്. പിള്ളേർ ചോറ് കഴിച്ചിട്ട് കഴിഞ്ഞിട്ട് പാത്രം കഴുകാൻ പോകുന്നതാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ ചോറ് കഴിക്കാനിരിക്കുകയാണ്. ഞങ്ങൾ ചോറ് ഞാൻ ഓഫീസ് റൂമിൽ പോയിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. വേണ്ട, നമുക്കിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരം അടുക്കളയിൽ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചോറൊക്കെ എടുക്കുവാണ്. ചോറെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഓരോരുത്തർ ഓരോ സ്ഥലത്തോടെ ഇരുന്ന് കേട്ടോ. എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ, എല്ലാ ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റിയതൊക്കെയാണ് ഞാൻ ഇതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഉപ്പെടുത്തപ്പോൾ എല്ലാവർക്കും ഉപ്പ് വേണം, എല്ലാവർക്കും ഉപ്പ് കൊടുത്തു കേട്ടോ. ചേച്ചി ഒന്ന് ഉപ്പ് കഴിച്ച് വെച്ചു. എല്ലാവരും പറയുന്നുണ്ട് ഉപ്പ് കൈ കൊടുക്കരുതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഉപ്പ് കൈ കൊടുത്തില്ല, ഞാൻ പാത്രം ചോറിലിട്ട് കൊടുത്തു. അയാൾ ഞങ്ങൾ ചോറിനാനായിട്ട് അവിടെ ഇരുന്ന്. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഹെഡ് മാസ്റ്റർ കയറി വന്നതാണ്. അവിടുത്തെ ഹെഡ് മാസ്റ്ററാണ് ബിന്ദു ടീച്ചർ. എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് മടുത്തു പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. 3 പേരുണ്ടായിരുന്നുണ്ട്, വലിയ മടുപ്പൊന്നുമില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ PTA-ക്ക് പോയിട്ട് എൻ്റെ സന്തതിയാനായി ഏറ്റവും പുറകിലിരിപ്പുണ്ട്. അവനവിടെ നോക്കിയിരുന്നിട്ട് ഇന്ന് ഞാൻ ചെന്നതുകൊണ്ട് ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു എന്ന് ടീച്ചർ പറഞ്ഞു. ചോറ് തിന്നില്ല, എപ്പോഴും ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. അത് കാരണം ഫുഡ് കഴിച്ചില്ല, എഴുതിയില്ല എന്നൊക്കെ ടീച്ചർ പരാതി പറഞ്ഞു. ഞാൻ ചെന്നു എന്ന് കണ്ടതുകൊണ്ടാണ് അവൻ ആ പ്രശ്നം ഉണ്ടാക്കിയത്. ആദ്യമായിട്ട് കൊണ്ടുവിട്ടിട്ട് പോലും അവനൊരു പ്രശ്നമില്ലായിരുന്നു. ഇന്ന് എന്നെ കണ്ടോന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇനി ഞാൻ വരികയില്ലെന്നൊക്കെ പറഞ്ഞു അവനോട്. ഇത്രയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. Okay, bye, tata.